പതിമൂന്ന് വർഷം, ഇരുപത്തെട്ട് കിരീടങ്ങൾ, നിങ്ങളുടെ സ്നേഹം. റയൽ മാഡ്രിഡ് എൻ്റെ ഹൃദയത്തിൽ എന്നേക്കും ജീവിക്കും. ഞാൻ ഈ വെള്ളക്കുപ്പായം ഇനി ധരിക്കില്ലെങ്കിലും ഞാൻ എന്നും ഒരു മാഡ്രിഡിസ്റ്റ് ആയിരിക്കും. ഹാല മാഡ്രിഡ്. നമസ്കാരം. ഈ വീട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ക്രൊയേഷ്യയിലെ സഡാറിലുള്ള ഒരു വീടാണിത്. ഈ വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ ഒമ്പതിന് ഒരു കുട്ടി ജനിച്ചു. പേര് ലൂക്ക. ക്രൊയേഷ്യ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ എന്നറിയപ്പെടുന്ന യുദ്ധ സാഹചര്യത്തിൽ ഏഹ്, ഉണ്ടായ ഭീതിജനകമായ ജീവിതാനുഭവമാണ് ലൂക്കയുടെ ബാല്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ പതിനെട്ടിന് സെർബിയൻ വിമതരുടെ ആക്രമണത്തിൽ ലൂക്കയുടെ അച്ഛൻ വധിക്കപ്പെട്ടു. അവൻ്റെ വീട് തകർത്തു. ആ വീടാണിത്. ജീവിതമാകെ വഴിമുട്ടിയ നൂറുകണക്കിന് ഗ്രാമവാസികൾക്കൊപ്പം ലൂക്കയും അമ്മയോടൊപ്പം പലായനം ചെയ്യപ്പെട്ടു. ആറു വയസ്സുള്ളപ്പോൾ തുടങ്ങിയ പലായനം പലയിടങ്ങളിൽ. എന്നാൽ ജീവിതം ദുരിതമയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ലൂക്ക ആഗ്രഹിച്ചില്ല. അവൻ അതിനെ അനുവദിച്ചില്ല. അവൻ ഈ പലായനത്തിനിടയിലും അഭയാർത്ഥിയായുള്ള യാത്രക്കിടയിലും ഫുട്ബോളിൽ അഭയം തേടി. ലോകത്തിന്റെ ആകെ സ്നേഹം പിടിച്ചുപറ്റും വിധത്തിൽ അവൻ വളർന്നു. ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ വലിയ ഫുട്ബോൾ പ്രതിഭകളിൽ ഒരാളായി നിൽക്കുന്നു. പലായനത്തിന്റെ നിസ്സഹായതയിൽ നിന്ന് ഇന്ന് മുപ്പത്തിയൊമ്പതാം വയസ്സിൽ ലോകത്തിന്റെ സ്നേഹം പിടിച്ചുപറ്റിക്കൊണ്ട് കളി മൈതാനത്ത് തൻ്റെ പ്രിയപ്പെട്ട റയൽ മാഡ്രിഡ് ക്ലബിൽ നിന്ന് യാത്ര പറയുന്ന മറ്റൊരു ചിത്രമാണിത്. അതേ ലൂക്ക, ലൂക്ക മോഡ്രിച്ച്. അയാൾ നടന്നു താണ്ടിയ വഴികളിൽ അയാൾക്ക് ലഭിച്ച സ്നേഹത്തിന്റെ ആദരം, അതിനോടുള്ള കൈവിടാത്ത പ്രത്യാശ, നന്ദി എല്ലാം അടങ്ങിയ വാക്കുകൾക്ക് അതീതമായ ഒരു അന്തരീക്ഷത്തിലൂടെ അയാളിതാ നന്ദി പറയുന്ന, പുറത്തേക്ക് നടന്നു പോകുന്ന ചിത്രം. സാന്റിയാഗോ ബെർണബ്യൂവിൽ റയൽ മാഡ്രിഡിനൊപ്പമുള്ള തൻ്റെ അവസാനത്തെ മത്സരം കളിച്ച ശേഷം കഴിഞ്ഞ ദിവസം ന്യൂ ജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ പി എസ് ജിക്കെതിരെ നാല് പൂജ്യത്തിന് പരാജയപ്പെട്ട മത്സരത്തോടെ ലൂക്ക മോഡ്രിച്ച് ആ വെള്ളക്കുപ്പായത്തിൽ നിന്ന് വിടവാങ്ങി, റയൽ മാഡ്രിഡിൽ നിന്ന് വിടവാങ്ങി. ഒരു മിഡ്ഫീൽഡ് മാന്ത്രികൻ, ക്രൊയേഷ്യയുടെ ഹീറോ, ഫുട്ബോൾ ലോകത്തിന്റെ പ്രിയപ്പെട്ടവൻ മോഡ്രിച്ചിന്റെ ജീവിതം ഒരു പ്രചോദന കാവ്യമാണ്. മോഡ്രിച്ചിന്റെ ഫുട്ബോൾ ജീവിതത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ക്രൊയേഷ്യയിലെ സാദാർ എന്ന ചെറിയ ആ, ഗ്രാമത്തിൽ ലൂക്ക മോഡ്രിച്ച് ജനിച്ചു. യുദ്ധത്തിന്റെ കനത്ത നിഴലിൽ ഒരു അഭയാർത്ഥിയായി വളർന്ന ബാല്യം അവന്റെ ഹൃദയത്തിൽ പോരാട്ടവീര്യം നിറച്ചു. യുദ്ധത്തിന്റെ ഭീകരതയ്ക്കിടയിലും ഒരു ഫുട്ബോൾ പന്ത് അവന്റെ സ്വപ്നങ്ങളെ ജീവനോടെ നിർത്തി. പതിനാറാം വയസ്സിൽ ക്രൊയേഷ്യയിലെ ഡൈനാമോ സാഗ്രെബിൽ ചേർന്നു. അവിടെ യുവതാരങ്ങളായ ഡൊമഗോജ് വിദ, വേഡ്രൻ ചെർലൂക്ക എന്നിവർക്കൊപ്പം കളിച്ച മോഡ്രിച്ച് പതിനെട്ടാം വയസ്സിൽ ക്രൊയേഷ്യൻ ലീഗിന്റെ തിളങ്ങുന്ന നക്ഷത്രമായി. കൃത്യമായ പാസുകൾ, ഗെയിം വായിക്കാനുള്ള കഴിവ്, ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന താരത്തിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി എട്ടിൽ മോഡ്രിച്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോട്ടനം ഹാം ഹോട്ട്സ്പറിലേക്ക് ചേക്കേറി.
ഡിമിതാർ ബെർബറ്റോവിന്റെ വിടവ് നികത്താനെത്തിയ Modric Gareth Bale, Aaron Lennon, Robbie Keane, Jermain Defoe തുടങ്ങിയ താരങ്ങളോടൊപ്പം കളിച്ചു. ടോട്ടൻഹാമിന്റെ മിഡ്ഫീൽഡിൽ ടോം ഹഡിൽസ്റ്റോണിനും വിൽസൺ പലാസിയോസിനുമൊപ്പം മോഡ്രിച്ച് ഗെയിമിന്റെ താളം നിയന്ത്രിച്ചു. നാല് വർഷം, നൂറ്റി അമ്പത്തി ഒമ്പത് മത്സരങ്ങൾ, പതിനേഴ് ഗോളുകൾ, ഇരുപത്തിമൂന്ന് അസിസ്റ്റുകൾ. പക്ഷേ ടീമിന്റെ പരിമിതികൾ കാരണം കിരീടങ്ങളൊന്നും നേടാനായില്ല. എങ്കിലും മോഡ്രിച്ചിന്റെ മാന്ത്രിക പാസുകളും ദീർഘദൂര ഷോട്ടുകളും ലോകത്തിന്റെ കണ്ണുകൾ തുറപ്പിച്ചു. ഗാരത് ബെയിലുമായുള്ള മോഡ്രിച്ചിന്റെ കെമിസ്ട്രി പിന്നീട് റയൽ മാഡ്രിഡിൽ വീണ്ടും തിളങ്ങാൻ പോകുന്നതിന്റെ സൂചന കൂടിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോഡ്രിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബായ റയൽ മാഡ്രിഡിലെത്തി. ഒരു വർഷത്തിന് ശേഷം ടോട്ടൻഹാമിലെ സുഹൃത്ത് ഗാരത് ബെയിലും മാഡ്രിഡിലെത്തി. Cristiano Ronaldo, Karim Benzema, Angel Di Maria, Sergio Ramos, Mesut Ozil തുടങ്ങി വൻ താരനിര. മോഡ്രിച്ച് മിഡ്ഫീൽഡിന്റെ മാന്ത്രികനായി. ടോണി ക്രൂസ്, കാസമിറോ എന്നിവർക്കൊപ്പം രൂപപ്പെട്ട മിഡ്ഫീൽഡ് ട്രിനിറ്റി റയലിന്റെ സുവർണയുഗത്തിന്റെ നട്ടെല്ലായി. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങൾ, നാൽപ്പത്തിമൂന്ന് ഗോളുകൾ, തൊണ്ണൂറ്റഞ്ച് അസിസ്റ്റുകൾ. ഈ സംഖ്യകൾ മോഡ്രിച്ചിന്റെ സ്വാധീനത്തിന്റെ ഒരംശം മാത്രമേ പറയുന്നുള്ളൂ. റൊണാൾഡോയ്ക്കും ബെയിലിനും ബെൻസേമയ്ക്കും വേണ്ടി അദ്ദേഹം തീർത്ത മിന്നൽ പാസുകൾ, ഷോട്ടുകൾ, അവ ഫുട്ബോളിനെ കവിതയാക്കി. റയൽ മാഡ്രിഡിലേക്ക് ആരാധകർ പുതിയതായി ഒഴുകിയെത്തി. രണ്ടായിരത്തി പതിനാലിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മോഡ്രിച്ചിന്റെ കോർണർ കിക്കിൽ നിന്നാണ് റാമോസിന്റെ നിർണായക ഗോൾ പിറന്നത്. ഇരുപത്തിയെട്ട് കിരീടങ്ങൾ, ആറ് ചാമ്പ്യൻസ് ലീഗ്, നാല് ലാലിഗ, അഞ്ച് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്. ഓരോ നേട്ടവും ക്രൂസിന്റെയും കാസമിറോയും റാമോസിന്റെയും പിന്തുണയോടെ മോഡ്രിച്ചിൻ്റേതു കൂടിയായി മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്ത്യാനോയും മെസ്സിയും ആധിപത്യം പുലർത്തിയ ഒരു കാലഘട്ടത്തിൽ മോഡ്രിച്ച് ബാലൻ the or നേടി ക്രൊയേഷ്യൻ താരത്തിന്റെ അവിസ്മരണീയമായ നേട്ടത്തിൽ, ഹീറോയിക്കായ നേട്ടത്തിലേക്ക് എത്തി. മോഡ്രിച്ചിന്റെ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ ക്ലബ്ബുകൾക്കൊപ്പമോ ഒരുപക്ഷെ അതിനേക്കാൾ മേലെയോ പറയേണ്ടതാണ് ക്രൊയേഷ്യൻ ദേശീയ ജേഴ്സിയിലുള്ള പ്രകടനം. ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെ ആത്മാവായിരുന്നു Modric. Ivan Rakitic, Mario Mandzukic, Ivan Perisic, Dejan Lovren എന്നിവർക്കൊപ്പം മോഡ്രിച്ച് നൂറ്റി എഴുപത്തെട്ട് മത്സരങ്ങളിൽ ഇരുപത്തിയാറ് ഗോളുകൾ നേടി. രണ്ടായിരത്തി പതിനെട്ട് ഫിഫ വേൾഡ് കപ്പിൽ മുപ്പത്തിയെട്ട് ലക്ഷം ജനസംഖ്യ മാത്രമുള്ള ക്രൊയേഷ്യയെ മോഡ്രിച്ച് ഫൈനലിലേക്ക് നയിച്ചു. ആലോചിക്കണം, മുപ്പത്തെട്ട് ലക്ഷം, നമ്മുടെ ഒന്ന് രണ്ട് ജില്ലകൾ മാത്രമുള്ള ഒരു രാജ്യത്തെ ലോകകപ്പിൻ്റെ ഫൈനലിലെത്തിയ എത്തിച്ച ആളാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും കളി കണ്ടവർക്ക്, അവസാനം വരെ ഫൈനൽ വരെയുള്ള അയാൾ ഒറ്റയ്ക്കുള്ള തേരോട്ടായിരുന്നു. റാക്കിറ്റിച്ചിൻ്റെ പിന്തുണയോടെ അർജന്റീനയ്ക്കെതിരെ മോഡ്രിച്ചിൻ്റെ അതിമനോഹര ഗോൾ ലോകം ഇന്നും ഓർക്കുന്നുണ്ട്. ഫ്രാൻസിനോട് ഫൈനലിൽ തോറ്റെങ്കിലും മോഡ്രിച്ച് ഗോൾഡൻ ഗോൾ ലഭിച്ച നേടിയ ആളായി മാറി. messi തിളങ്ങിയ മത്സരങ്ങൾക്കിടയിൽ അത് മറ്റൊരാൾക്ക് കിട്ടുക എന്നുള്ള അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചു. പക്ഷേ മോഡ്രിച്ച് എത്രമാത്രം ഔന്നത്യം പുലർത്തുന്ന കളിക്കാരനാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ പ്രതിഭയുടെ മാറ്റുരച്ച ഈ ഗോൾഡൻ ബോൾ.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്ന ലോകകപ്പിൽ മൊറോക്കോയ്ക്കെതിരെ വിജയിച്ച് മൂന്നാം സ്ഥാനം നേടിയതും ശ്രദ്ധേയമായ നേട്ടമായി. നെയ്മറെ പോലുള്ള സമകാലികർ ദേശീയ ജേഴ്സിയിൽ വൻ ഫ്ലോപ്പുകളായ ഘട്ടത്തിൽ ഈ നേട്ടം കൂടുതൽ മഹത്തരമായി. ക്ലബിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ഒരുപോലെ തിളങ്ങുന്ന മോഡ്രിച്ച്. ഗ്വാർഡിയോൾ, മാറ്റിയോ കൊവാസിച്ച് തുടങ്ങിയ യുവതാരങ്ങൾക്കൊപ്പം മോഡ്രിച്ച് ക്രൊയേഷ്യയുടെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമായി അവസാന മത്സരം വരെയും തലയുയർത്തി നിന്നു. സാന്റിയാഗോ ബെർണബ്യൂവിൽ തന്റെ അവസാന മത്സരത്തിന് ശേഷം മോഡ്രിച്ച് ആരാധകരോട് വിട പറഞ്ഞത് വൈകാരികമായാണ്. മോഡ്രിച്ചിന്റെ വാക്കുകൾ അന്തരീക്ഷത്തിൽ സ്നേഹാർദ്രമായി പൊഴിഞ്ഞു. പതിമൂന്ന് വർഷം, ഇരുപത്തെട്ട് കിരീടങ്ങൾ, നിങ്ങളുടെ സ്നേഹം. റയൽ മാഡ്രിഡ് എൻ്റെ ഹൃദയത്തിൽ എന്നേക്കും ജീവിക്കും. ഞാൻ ഈ വെള്ളക്കുപ്പായം ഇനി ധരിക്കില്ലെങ്കിലും ഞാൻ എന്നും ഒരു മാഡ്രിഡിസ്റ്റ് ആയിരിക്കും. ഹാല മാഡ്രിഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്രൂസിന്റെ പിന്തുണയോടെ, റാമോസിന്റെ നേതൃത്വത്തോടെ, റൊണാൾഡോയുടെ മിന്നലാക്രമണങ്ങളോടെ മോഡ്രിച്ച് ഒരു യുഗം സൃഷ്ടിച്ചു. ലൂക്ക മോഡ്രിച്ച് ഒരു മിഡ്ഫീൽഡ് മാന്ത്രികൻ, ഒരു ലീഡർ, ഒരു യഥാർത്ഥ ഇതിഹാസം. റയൽ മാഡ്രിഡിന്റെ വെള്ളക്കുപ്പായവും ക്രൊയേഷ്യയുടെ ചെക്കാർഡ് ജേഴ്സിയും ഒരുപോലെ അലങ്കരിച്ച തിളങ്ങിയ മനുഷ്യൻ ഫുട്ബോൾ ലോകത്തിന് പ്രചോദനമായി നിൽക്കുകയാണ്. റൊണാൾഡോ, ബെയിൽ, റാക്കിറ്റിച്ച്, ക്രൂസ് ഇവർക്കൊപ്പം മോഡ്രിച്ച് സൃഷ്ടിച്ച മാജിക് എന്നും ഓർമ്മിക്കപ്പെടും. നന്ദി ലൂക്ക, ഈ മനോഹര യാത്രയ്ക്ക്. ഹാല മാഡ്രിഡ്. നന്ദി, നമസ്കാരം.